അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മരിക്കുവാനെന്താണ് പേടി, മരിക്കുവാനെന്താണ് പേടി, മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനെന്താണ് പേടി, മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന്ന് മണ്ണിനകം മലർവാടി, പിന്നെ മരിക്കുവാനെന്താണ് പേടി. ഖബറെന്നു കേട്ടാൽ ചിരിക്ക്, മുൻകർ നകീറിനെയും സൽക്കരിക്ക്. ഖബറെന്നു കേട്ടാൽ ചിരിക്ക്, മുൻകർ നകീറിനെയും സൽക്കരിക്ക്. ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്ക്, നീയും മരിക്കുന്ന മുമ്പേ മരിക്ക്. ഇൽമുൽ യഖീനെവിടെ, ഐനുൽ യഖീനെവിടെ, ഉത്സാരമൊഴുകുന്ന നദികൾ ഇന്നെവിടെ, ഇഹ്സാനിൻ കുളിരുള്ള കാറ്റെവിടെ, കത്തിപ്പടരുന്ന നൊമ്പരത്താൽ എത്രയോ രാവുകൾ ഞാൻ കരഞ്ഞേ, കത്തിപ്പടരുന്ന നൊമ്പരത്താൽ എത്രയോ രാവുകൾ ഞാൻ കരഞ്ഞേ, പാതിരാ നേരത്തും പ്രാർത്ഥന കേട്ടിടും നീ തന്നെയാണു ഞങ്ങൾക്കഭയം നാഥാ.
ചിങ്കാരലങ്കാര കിന്നര തുമ്പികൾ പാടിയ പാട്ടൊന്നു കേൾക്ക്. മിന്നിത്തിളങ്ങുന്ന മാനത്തെ നക്ഷത്ര ചേലാണ് മുത്ത് റസൂല് ചാരി വന്നിട്ട് നേരത്തെ കാത്ത്. വാനവീരോട് സന്തോഷം ഉണർത്തി തരാവിൻ മധുര കൊതി പുകറ്റി നാമനെ മുത്ത് റസൂല് കൽബിലേറ്റം ഇറക്കണ മുപ്പ്. ചിങ്കാരലങ്കാരം ചിങ്കാരലങ്കാരം ആ കിന്നര തുമ്പികളെ കൈവരുന്നായകരെ കിസ്റാക്കധിപതിയെ നാമമേ ഉരുപ്പിരിവാടുമേ ഉശിരായ തീരരുമേ അവരെന്നെ ഉക്കളദിക്കിലെ ഉത്തമധികാരി
ഉക്കളദിക്കിലെ ഉത്തമധികാരി
നിലയതിലെ ദിന പേരിടും വലയേ
വഴിയേ.
തഞ്ചമതും തരമേ അങ്കവരം തരമേ
കൊണ്ടൊളി ചന്ദ്രമടങ്കലും കണ്ടിടും ഇടണം ഇങ്കിലമേ.
ഉണ്ടതിശയമതിലപഹ കണ്ട് കണ്ടനെ കഅബത്തിനകത്ത് പൂണ്ട് പൂണ്ടവർ പണ്ടതിലങ്കവലംബർ നദപ്പെടും ഈ കലഹം
നദപ്പെടും ഈ കലഹം.
ത്വാഹ സ്നേഹതാരകമലരെ അലിവിൻ ഹൃദയമരതക പൊരുളേ
മൃതമാനസരാവിലും ഗുരു അരികിൽ ചെന്നാൽ മാവുൽ ഹയാത്ത് കനിവായി നൽകും സയ്യിദാ. മാവുൽ ഹയാത്ത് കനിവായി നൽകും സയ്യിദാ.
ത്വാഹ സ്നേഹതാരകമലരെ അലിവിൻ ഹൃദയമരതക പൊരുളേ
മൃതമാനസരാവിലും ഗുരു അരികിൽ ചെന്നാൽ മാവുൽ ഹയാത്ത് കനിവായി നൽകും സയ്യിദാ. മാവുൽ ഹയാത്ത് കനിവായി നൽകും സയ്യിദാ.
നാഗമംഗലമാടു താനോ നന്ദവത്തീരോ
താനോ വാരത്തിരുതാനോ
ഒളിവത്തൊരു സ്വർഗസ്ഥാനോ ഒരു ചന്ദ്ര സ്വർഗസ്ഥാനോ പഞ്ചവീജാലേ ജനമാകെ പൊലിവേറും തിരുമണമാകെ പതിയെങ്കും ഖുഷിയാകെ പുകഴ്മംഗല ചിന്തൂകി അങ്കണമാനാസ്യമറിയം ബിബി സുലേഖത്താരോ അശുഭത്തൊരു പിരിശത്താരോ
അശുഭത്തൊരു നന്ദിനാരോ. നാഗമംഗലമാടും താനോ നദവത്തീരോ നബിനാഥരെങ്കും താനോ വാരത്തിരുതാനോ.
കണ്ണിൽ കണ്ണായൊരു നാടിത് കണ്ണൂർ കാട്ടൂരിൽ ചേരാ പറഞ്ഞത്
കാലത്തിൽ കേമനായി വന്നിത് കേളി കുട്ടിക്കളിയല്ല ഒത്തിത്.
വീരചരിതം രചിച്ചത് വീരശൂരവായിയാക്കന്മാരിത്.
ചോരക്കളമായി അന്നിത് ചോറ് കറി വെച്ചതല്ല പറഞ്ഞത്.
ഇനി പ്രതാപം നിറഞ്ഞൊരു നേരെ മൗലാന കുഞ്ഞുമ്മി തങ്ങളും ചാരെ.
മാട്ടൂലിൽ മണ്ണിൽ നിറഞ്ഞൊരു ഹൈറെ തങ്ങളുടെ പള്ളി ഹയാത്തുള്ള നൂറേ. കണ്ണിൽ കണ്ണായൊരു നാടിത് കണ്ണൂർ മാട്ടൂലിൽ ചേരാ പറഞ്ഞത്. കാലത്തിൻ കേമനായി വന്നിത് കേള് കൊട്ടി കളിയല്ല ഓർത്തിത്.
ഇബ്രാഹിം നബിയുറയോന് നിരന്തരമില്ലാതിരു പകലൊരു പൊൻ ഇരു കൈകളുമേതി കൊണ്ടൊരു കുഞ്ഞിനെ ചോദിച്ചു.
ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി.
നൽകിയോരോ കുഞ്ഞിന് മണമുള്ളൊരു പൂവിന് തുല്യം നവമാം നബി മുത്ത് മടത്തി വളർത്തി വരും നാളിൽ പണ്ടൊരു സ്വപ്നത്താൽ കിടുകിട ഞെട്ടി വിറച്ചു ഖലീലുള്ള. അബൂജഹലും പടവന്നാനെ ബദറക്കളമിൽ നിന്നാനേ.
കോടുകൾ അണികളും കണ്ടാനേ, പിന്നെ തോക്കുകൾ പല വക കണ്ടാനേ.
കുന്തവും അമ്പുകൾ വാളാലെ അന്ന് കുഫറുകൾ വന്നത് ജോറാലേ.
തുടിമുട്ടി തുടിമുട്ടി പാട്ടാലെ അവർ കൊതിച്ചവർ മരിച്ചത് ജോറാലേ. അബൂജഹലിൻ പട വന്നാലേ ബദറക്കളമിൽ നിന്നാനേ. കോടുകൾ അനവധിയുണ്ടാനേ പല തോക്കുകൾ പല വക കണ്ടാനേ.
അസ്ഹുദിലാഹി റളിയല്ലാഹ് ചടിച്ചസ്വദ് അവിടുന്ന് മാറേടാ.
അസ്ഹബ് ഹൗലിൽ മാറേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ പോരേടാ.
ഇടയുന്ന പടവാളും അടിമുടി പൊരുതി അടക്കളം പടക്കളം പടവെച്ച് പൊരുതി അടലടും അസ്വദ് ഒരു വെട്ട് പൊരുതി.
ചാടുന്ന അസ്വദ് ചാടി മാറില്ലല്ലോ, ചാടി പോലെ ഹംസ ശറഫാൽ നിറഞ്ഞല്ലോ.
യാ മൗലൽ ഖുറൂബ വിശിങ്ങൾ യാ ഹബീബ ഉദിമങ്കും ത്വാബ ത്വാബ
യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്. പെരിയോരോ മെയ്യിറക്ക് പേശം ചിഞ്ചിറക്ക് പിരിശം റസൂലതാക്കൈ യാ ഷഫീഅല്ലാഹ്, യാ ഷഫീഅല്ലാഹ്. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് ബിഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്, ബിഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്.
ഗുരു സ്നേഹമിനാ ചൊരിയും നിധി ത്വാഹാ സയ്യിദി. തിരുശോഭ കനിഞ്ഞിടുമാ തണി യാസീൻ പൊന്മണി. പതിവായി പൊരുളിന്റെ മലർമിഴിയിൽ പാവന പാലൊളിയേ,
പാവന പാലൊളിയേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.